ഹലോ,
ആ ഹലോ,
രാമിതല്ലേ?
അതെ, ഇങ്ങോട്ട് കോളുണ്ടായിരുന്നല്ലോ.
അതെ അതെ, നിങ്ങളുടെ ഏറ്റവും പുതിയ, ഏറ്റവും പുതിയതല്ല, ആ ഇത് രണ്ട് വീഡിയോസ് കണ്ടിരുന്നു. അതിനെക്കുറിച്ചൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
ഉം
അതായത് ആ പിന്നെ കർണാടകയിലോ മറ്റോ ഒരു ഇസ്രായേലി വനിതയെ ബലാത്സംഗം ചെയ്തു, ഒരാളെ കൊലപ്പെടുത്തി. ആ വാർത്തയെക്കുറിച്ച് നിങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ഉം
അതില് നിങ്ങൾ പറഞ്ഞ ആ സംഭവം നിങ്ങൾ ബന്ധപ്പെടുത്തിയത് തേക്കടിയിൽ നടന്ന ആ, ഒരു സംഭവവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ ആ വീഡിയോയിൽ ഉടനീളം സംസാരിക്കുന്നത്.
ഉം
അത് കാണുന്ന ഏതൊരു മനുഷ്യനും, ഏതൊരു മതത്തിലുള്ള ആളാണെങ്കിലും ഏതൊരു മനുഷ്യനും അത് തോ നിങ്ങൾ ആ സം ഈ പുതിയ സംഭവത്തെ ആ സംഭവവുമായി താരതമ്യം ചെയ്ത് സംസാരിക്കുമ്പോൾ കേൾക്കുന്ന ഏതൊരാൾക്കും കാണുന്ന ഏതൊരാൾക്കും ബോധ്യമാകുന്നത് അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ വരുന്നത് സ്വാഭാവികമായിട്ടും ഇതിന് പിന്നിലും പ്രവർത്തിച്ചിരിക്കുന്നത് മുസ്ലിങ്ങളാണ്, അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളാണ്.
ഉം
അങ്ങനെ ഒരു സന്ദേശമാണ് നിങ്ങൾ കൊടുക്കുന്നത്. അതിലൂടെ മുസ്ലിങ്ങളെ കുറിച്ച് മറ്റുള്ളവർക്കിടയിൽ വെറുപ്പും വിദ്വേഷവും, ഒരു മുസ്ലിമിനെ എവിടെങ്കിലും വെച്ച് കണ്ടാൽ പോയി അവനെ കൊലപ്പെടുത്താൻ പാകത്തിൽ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അത്രത്തോളം മുസ്ലിം വിരോധം നിറയ്ക്കുന്ന രീതിയിലാണ് നിങ്ങൾ ആ വീഡിയോയിൽ ഉടനീളം സംസാരിച്ചിരിക്കുന്നത്. പക്ഷേ അതിനുശേഷം വാർത്തകൾ പുറത്തു വന്നു. അറസ്റ്റ് ചെയ്ത രണ്ടുപേരും ഹൈന്ദവ നാമധാരികളാണ്. അവർ സംഘികളാണോ മറ്റേതെങ്കിലും ആണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ മുസ്ലിങ്ങളല്ല. അപ്പോ മുസ്ലിങ്ങളാണ് ഇതിന് പിന്നിലും, മുസ്ലിങ്ങൾ കാബാലികരാണ്, മുസ്ലിങ്ങൾ ഇങ്ങനെ പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നവരാണ്, പെണ്ണുങ്ങളെ കണ്ടാൽ പിടിക്കാൻ തോന്നുന്നവരും ബലാത്സംഗം ചെയ്യാൻ തോന്നുന്നവരൊക്കെയാണ് എന്ന രീതിയിൽ ജാമിത സംസാരിച്ചതിൽ ജാമിത ആ വിഷയത്തിൽ ഒരു തിരുത്തൽ വീഡിയോ ചെയ്യാൻ തയ്യാറാവുമോ?
കഴിഞ്ഞോ?
കഴിഞ്ഞു. ചോദ്യമാണ്.
ശരി, ഞാൻ അതിനകത്ത് മുസ്ലിങ്ങളാണ് ആ സ്ത്രീയെ ഉപദ്രവിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾ പറഞ്ഞിട്ടില്ല. അത് ഞങ്ങൾക്ക് നിങ്ങൾ എന്ത് ജാമിത എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ജാമിത ആർക്കെതിരെയാണ് സംസാരിക്കുന്നതെന്നും ജാമിതയ്ക്ക് അറിയാമല്ലോ.
നിക്കേ, നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടല്ലോ, നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടല്ലോ, നിങ്ങള് നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടല്ലോ. അപ്പൊ ഇനി ഞാൻ പറയുന്നത് നിങ്ങളും കൂടി കേൾക്കേണ്ടി വരും.
ആ
അതിന് തയ്യാറാണെങ്കിലേ വിളിക്കാൻ നിൽക്കാൻ പാടുള്ളൂ.
ആ പറഞ്ഞോളൂ, നിങ്ങൾ പറയൂ.
ആ, ഞാൻ അതിനകത്ത് മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ടില്ല. ആ സ്ത്രീയെ ഉപദ്രവിച്ചത് ആരായിരുന്നാലും ശരി, അവരെ എൻ ഐ എ പൊക്കും എന്ന് വാർത്ത ഞാൻ കണ്ടിട്ട് അത് ഇംഗ്ലീഷിൽ വന്ന ന്യൂസ് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് തന്നെയാണ് സംസാരിച്ചത്. പറയുന്നതിന് ഉത്തരവാദി ഞാനാണ്. നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നു എന്നതിന് ഉത്തരവാദി ഞാനല്ല. പെണ്ണിനെ കണ്ടാൽ ഉടനെ മുസ്ലിങ്ങളെല്ലാവരും കയറി പിടിക്കാൻ വെമ്പുന്നവരാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞ ഒരുപാട് മുസ്ലിം പുരോഹിതന്മാർ ഇവിടെയുണ്ട്.
ഇരുപത് സെക്കൻഡ് വരെ ഒരു മുസ്ലിം സ്ത്രീയുടെ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ മുഖത്തൊരു പുരുഷൻ നോക്കിക്കഴിഞ്ഞാലും ആ പുരുഷൻ ആ സ്ത്രീയോട് വികാരം തോന്നിയിട്ടില്ലെങ്കിൽ അവനെന്തോ ബയോളജിക്കലി തകരാറുണ്ട് എന്ന് മതവിധി പുറപ്പെടുവിച്ച സാക്കിർ നായിക്കിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഞാൻ എന്തിനു തിരുത്തണം? ഞാൻ ഒരു തെറ്റും പറഞ്ഞിട്ടില്ലല്ലോ.
ജാമിത ജാമിത ഇന്ത്യ ഇന്ത്യയിലെ ഇന്ത്യ കേരളത്തിലെ കേരളത്തിലെ പോലീസ് വകുപ്പ് തന്നെ ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് പ- പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ നോക്കിയിരുന്നാൽ അത് സ്ത്രീ പീഡനത്തിന് സമാനമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സെക്കൻഡ്
നിങ്ങൾ അതിനെ അംഗീകരിക്കുന്നുണ്ടോ?
മിനിറ്റ് അല്ല, സെക്കൻഡ് സെക്കൻഡ്.
ആയിക്കോട്ടെ, സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് വേണ്ട, ഇനി ഒരു സെക്കൻഡ് നേരത്തേക്കും ഒരു പെണ്ണിന്റെ മുഖത്തേക്ക് വികാരത്തോട് കൂടിയാണെങ്കിലും അല്ലാതെ നോക്കിയിരുന്നാൽ അത് സ്ത്രീ പീഡനത്തിന് സമാനമായ കുറ്റം ചുമത്താൻ പറ്റിയ കേസാകുമെന്ന് കേരള സർക്കാർ.
ബയോളജിക്കലി തകരാറുണ്ടെന്ന് സർക്കാർ പറഞ്ഞിട്ടില്ല.
അല്ല, അത് ബയോളജിക്കലി വിഷയം നമ്മൾ എന്തിനാണ് സംസാരിക്കുന്നത്? നോക്കിയാൽ പോലും നോക്കിയാൽ പോലും അത് സ്ത്രീ പീഡനത്തിന് സമാനമാകും.
ഞാൻ മതവിധിയാണ് പറഞ്ഞത് സുഹൃത്തെ. ഹുസൈൻ ഹുസൈൻ ഞാൻ പറഞ്ഞത് മതവിധിയാണ്. നിങ്ങൾ വീണ്ടും വിഷയത്തിൽ നിന്നും വ്യതിചലിച്ചു പോകുന്നു. ഞാൻ തേക്കടിയിൽ ഉണ്ടായ സംഭവവും നിക്കേ ഇസ്രായേൽ, എനിക്കൊരു തന്ത്രവുമില്ല ഹുസൈൻ, എനിക്കൊരു തന്ത്രവുമില്ല.
ഞാൻ നിങ്ങൾ തന്ത്രപരമായി നിങ്ങൾ തന്ത്രപരമായി എനിക്ക് സാക്കിർ നായിനെ കുറിച്ച് ജാമിത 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 എനിക്ക് ജാമിത എനി- ജാമിത എനിക്ക് സാക്കിർ നായിക്കിനെ കുറിച്ച് അറിയണ്ട.
നിങ്ങളോട് ഒരു തന്ത്രവും എടുക്കേണ്ട കാര്യവും എനിക്കില്ല.
ഞാൻ ചോദിക്കുന്നത് സാക്കിർ നായിക്കിനെ കുറിച്ചല്ല. ഞാൻ നിങ്ങളോട് ഇപ്പൊ സംസാരിച്ചത് മതവിധിയെ കുറിച്ചുമല്ല. നമ്മൾ തമ്മിൽ സംസാരിച്ചത് മതവിധി ചോദിച്ചുകൊണ്ടുമല്ല ഞാൻ നിങ്ങളെ വിളിച്ചതും നിങ്ങൾക്ക് മെസ്സേജ് അയച്ചതും. ഞാൻ പറഞ്ഞത് ജാമിത ലക്ഷ്യം വെക്കുന്നത് ഏത് വിഭാഗത്തെയാണെന്ന് ജാമിതക്ക് പറയാം.
ജാമിത എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് നിങ്ങളോട് പറയേണ്ട കാര്യം ജാമിദയ്ക്കില്ല. ജാമിദായും ഇവിടുത്തെ സ്വതന്ത്രയായ ഒരു പൗരയാ. എനിക്ക് എന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാം, എന്റെ സന്ദേശങ്ങൾ, എന്റെ നിലപാടുകൾ.
നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം ജാമിത.
നിക്കേ, മിണ്ടല്ലേ ഹുസൈൻ, മിണ്ടല്ലേ.
നിങ്ങളുടെ വാ മൂടിക്കെട്ടാനോ ജാമി
വീട്ടിലെ പോലെ നിങ്ങളുടെ റേഡിയോ അല്ല നിങ്ങൾ പറയണതെല്ലാം കേട്ടോണ്ടിരിക്കാൻ. അതും ഇസ്രായേലി ദമ്പതികളായിരുന്നു തേക്കടിയിലും ആക്രമിക്കപ്പെട്ടത്, ഇവിടെയും ഇസ്രായേലി സ്ത്രീയായിരുന്നു ആക്രമിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ആ രണ്ട് വിഷയവും കൂടി എനിക്ക് ചേർത്ത് പറയേണ്ടി വന്നത്. കമ്പയർ ചെയ്തു എന്ന പദം നിങ്ങൾ പ്രയോഗിക്കരുത്, താരതമ്യം ചെയ്തിട്ടില്ല. ഈ രണ്ട് സംഭവങ്ങളെയും ബന്ധപ്പെടുത്തിയാണ് ഞാൻ സംസാരിച്ചത്.
എന്തുകൊണ്ട് പ്രയോഗിക്കുന്നത്? ജാമിത അതിനകത്ത് കമ്പയർ ചെയ്തിട്ടുണ്ടല്ലോ. ജാമിത ജാമിത അതിനകത്ത് കമ്പയർ ചെയ്താണ് സംസാരിക്കുന്നത്.
ഈ താരതമ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്?
നിങ്ങൾ തേക്കടിയിലെ വിഷയം
നിങ്ങൾ ആദ്യം മലയാളം നന്നായിട്ടൊന്ന് പഠിച്ചിട്ട് വരൂ. അതും ഇതും കമ്പയർ ചെയ്തിട്ടല്ല സംസാരിച്ചത്.
എനിക്ക് ജാമിത, നിങ്ങൾ എല്ലാവരെയും പഠിപ്പിക്കാനും എല്ലാവർക്കും ക്ലാസ് എടുക്കാനും ജാമിത ജാമിത ശ്രീമ ശ്രീമതി ജാമിത, ഏത് രണ്ട് സംഭവങ്ങളും ഏത് രണ്ട് സംഭവങ്ങൾ കേരളത്തിൽ നടന്നു?
ഈ രണ്ട് സംഭവങ്ങളും ഈ കേരള ഈ രണ്ട് സംഭവങ്ങളും കേരളത്തിൽ നടന്നതാണ്.
ഏത് സംഭവം രണ്ട് സംഭവം കേരളത്തിൽ നടന്നു? തേക്കടിയിൽ നടന്ന സംഭവം മാത്രമാണ് കേരളത്തിൽ നടന്നത്.
നിങ്ങളിപ്പോൾ എന്തിനെ എന്തിനെ സംബന്ധിച്ചാ സംസാരിക്കുന്നത്?
ജാമിത, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് നിങ്ങൾ പല പല വിഷയങ്ങളിലേക്ക് കയറി മേയുകയാണ്. എന്റെ ചോദ്യം സ്പെസിഫിക് ആണ്. ഒരൊറ്റ ചോദ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ.
അല്ല, ഞാൻ എന്തിനെ സം ഞാൻ എന്തിനെ സംബന്ധിച്ച് സംസാരിക്കണം എന്ന് എനിക്ക് ഹുസൈന്റെ പെർമിഷൻ വേണോ?
വേണ്ട. പക്ഷെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി കിട്ടുക എന്നുള്ളത് എന്റെ അവകാശമാണ്.
പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായി ഞാൻ മറുപടി തന്നു കഴിഞ്ഞു.
ഞാൻ നിങ്ങളോട്
കാരണം ആ സ്ത്രീയെ പീഡിപ്പിച്ചത് ഏയ് ആ സ്ത്രീയെ പീഡിപ്പിച്ചത് മുസ്ലിമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല, നിങ്ങൾ തന്നിട്ടില്ല ജാമിത. നിങ്ങൾ മറുപടി തന്നി
ഞാൻ പറയാത്ത കാര്യം നിങ്ങൾ എങ്ങനെ എന്നോട് ചോദിക്കും?
നിങ്ങൾ മുസ്ലിം ആണെന്ന് നിങ്ങൾ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഈ സംഭവം
പിന്നെ എങ്ങനെ പിന്നെ ഈ പിന്നെ ഈ ടോക്കിന്റെ ആവശ്യം എന്താ? പിന്നെ ഈ കോളിന്റെ ആവശ്യം എന്താ?
നിങ്ങൾ ഈ സംഭവത്തിന് അല്ലല്ല നിങ്ങൾ ഈ സംഭവത്തിലേക്ക് തേക്കടിയുടെ വിഷയം കൊണ്ടുവന്നപ്പോൾ തന്നെ നിങ്ങൾ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞു.
തേക്കടിയിലുള്ളത് ഇസ്രായേൽ ദമ്പതികളായതുകൊണ്ട്, തേക്കടിയിലുള്ളതും ഇസ്രായേൽ ദമ്പതികളായതുകൊണ്ട് ഞാൻ ലക്ഷ്യം വെക്കുന്നോ ലക്ഷ്യം വെക്കുന്നില്ലേ?
ജാമിത, നിങ്ങൾ മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞു. ജാമിത ജാമി
ഞാൻ എന്ത് ലക്ഷ്യം വെക്ക എനിക്ക് എന്ത് ലക്ഷ്യം വെക്കാൻ ഇവിടെ സ്വാതന്ത്ര്യം ഇല്ലേ?
ആ അതുപോലെ അതുപോലെ ജാമിത, നിങ്ങൾ ഒരു സ്ത്രീക്ക് കൊടുത്ത മറുപടിയില് കണ്ണെഴുതുന്ന പെണ്ണുങ്ങളൊക്കെ വ്യഭിചരിക്കുന്നവരാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
ആ ഉം ഉം
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ മക്കളും, നിങ്ങൾക്കൊരു മകളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അവരൊക്കെ വിശ്വാസികളാണ് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നുണ്ട്.
ഉം ഉം
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മകൾ കണ്ണെഴുതുന്നുണ്ട് എങ്കിൽ ആ പെൺകുട്ടിയും നിങ്ങൾ പറഞ്ഞ വാക്ക് ഞാൻ ഇവിടെ പ്രയോഗിക്കുന്നില്ല, ആ വാക്കിനെ ആ വാക്കിൽ ഒതുങ്ങുന്നവളാണോ അങ്ങയുടെ അഭിപ്രായത്തിലുള്ളവളാണോ?
ഉം ഉം ഞങ്ങളാരും മതം ഫോളോ ചെയ്യുന്നവരല്ല. എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ് മതം ഫോളോ ചെയ്യുന്നത്. എൻ്റെ മക്കളാരും മതം ഫോളോ ചെയ്യുന്നെന്ന് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ അപ്പൊ ജാമിത മതം മതം ഫോളോ ചെയ്തിരുന്ന കാലത്ത്, ജാമിത മതം ഫോളോ ചെയ്തിരുന്ന കാലത്ത് കണ്ണെഴുതിയിരുന്ന ജാമിത വ്യഭിചാരിയായിരുന്നു.
ആ ഇല്ല ഇല്ല ഇല്ല. നിങ്ങൾക്ക് എവിടെയും പോയി അന്വേഷിക്കാം. ഞാൻ പൗഡർ ഇട്ടിട്ടില്ല, കണ്ണെഴുതിയിട്ടില്ല. ഞാൻ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് പിന്നിലെ ഊറ്റുകുഴി അറബിക് അക്കാഡമിക് കോളേജിലെ അധ്യാപികയായിരുന്നു. അന്വേഷിക്കേ, അന്വേഷിക്കേ.
ജാമിത ഇത്ര വിശദമായി നിങ്ങൾ പറയേണ്ടതില്ല. നിങ്ങൾ പഠിപ്പിച്ച വിദ്യാർത്ഥിനികളുമായിട്ട് ഞങ്ങൾക്ക് കോണ്ടാക്ട് ഉണ്ട്.
അതെ, ഞാൻ നിങ്ങൾ ചോദിക്കുന്നതിനാണ് ഞാൻ മറുപടി പറയുന്നത്. അറബിക് അക്കാഡമിക് കോളേജ് ഊറ്റുകുഴി സലഫി സെന്ററിൽ ഞാൻ അധ്യാപികയായിരുന്നു. പൂന്തുറ സലഫി സെന്ററിൽ ഞാൻ അധ്യാപികയായിരുന്നു. മണക്കാട് പരുത്തിക്കുഴി മസ്ജിദിൽ അവിടെ അവിടെയുള്ള മദ്രസയിൽ ഞാൻ അധ്യാപികയായിരുന്നു. ബീമാപള്ളി സലഫി സെന്ററിൽ ഞാൻ അധ്യാപികയായിരുന്നു.
ജാമിത
നിൽക്കേ, ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ പറയട്ടെ.
ജാമിത
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ എന്നെ അനുവദിച്ചിട്ടില്ലെങ്കിൽ വെച്ചിട്ട് പോണം. ഞാൻ ആ സമയത്ത് മതത്തിനകത്ത് നിന്നപ്പോൾ നൂറ് ശതമാനം നൂറ് ശതമാനം മതത്തിന്റെ നിയമങ്ങളെ അങ്ങനെ തന്നെ ഞാൻ ഫോളോ ചെയ്ത് തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്.
അല്ല നിങ്ങൾ കഴിഞ്ഞോ?
ആ കഴിഞ്ഞു. ഒരിഞ്ചും മതത്തെ ഞാൻ നിരാകരിച്ചിട്ടില്ല.
അല്ല, നിങ്ങള് മത ഞാൻ മതവിശ്വാസിയായി ജീവിച്ചിരുന്ന കാലത്ത് ഞാനൊരു പക്കാ മതവിശ്വാസിയായിരുന്നു.
ആ അതെ,
ഇപ്പോൾ ഞാൻ മതവിരുദ്ധയായി ജീവിക്കുന്ന സമയത്ത് ഞാനൊരു പക്കാ മതവിരുദ്ധയാണ് എന്ന് നിങ്ങൾ സ്വയം അടയാളപ്പെടുത്തുന്നതിന്റെ പ്രസക്തി എന്താണ്?
ആണെങ്കിലാണ്, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ.
അതിന്റെ പ്രസക്തി എന്താണെന്നാണ് ചോദ്യം.
അതെ, ഞാനൊരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്നില്ല.
അതിന്റെ പ്രസക്തി എന്താണ്
ജനാധിപത്യ വിരുദ്ധതകളെ എതിർത്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് താല്പര്യം.
ജാമിത?
ഖുർആൻ
നിങ്ങൾ ജനാധിപത്യത്തെയും മതവിശ്വാസത്തെയും നിങ്ങൾ ഇടകലർത്തുന്നതിൽ ഒരടിസ്ഥാനവുമില്ല. ആദ്യം തന്നെ നിങ്ങളത് മനസ്സിലാക്കുക. ആ വിഷയം വിട്ടു. ഞാൻ ആ നിങ്ങൾ ഇത്രയും പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്.
നിങ്ങൾ പറഞ്ഞതിന്റെ, നിങ്ങൾ ചോദിച്ചതിന്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
നിങ്ങൾ നിരന്തരം
ആ പീഡിപ്പിച്ച ആ സ്ത്രീയെ ആ സ്ത്രീയെ പീഡിപ്പിക്കുകയും മൂന്ന് പേരെ വെള്ളത്തിലേക്ക് തള്ളിയിടുകയും ചെയ്തിട്ട് ഒരാൾ മരിച്ചിട്ടുണ്ട്.
അങ്ങനെയല്ല
ആ ചെയ്തത് മുസ്ലിങ്ങളാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ചെയ്തത് സംഘികളാണ്, ചെയ്തത് സംഘികളാണ്, മുസ്ലിങ്ങളല്ല. അത് മുസ്ലിങ്ങളല്ല.
അല്ല, അത് അതെനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞിട്ടില്ല സംഘികളാണെന്നും പറഞ്ഞിട്ടില്ല, മുസ്ലിങ്ങളാണെന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അത് അതുകൊണ്ട് ജാമിത, അതുകൊണ്ട് നിങ്ങൾ കാതടച്ച് വെടിവെക്കുന്ന പരിപാടി നിങ്ങൾ നിർത്തുക.
ഞാൻ ആ വാർത്തയിലുള്ളതേ പറഞ്ഞിട്ടുള്ളൂ. ഹുസൈൻ ഹുസൈൻ നിന്റെ വീട്ടിലുള്ള ആളുകളെ നീ നിയന്ത്രിച്ചാ മതി. ഞാൻ എന്തു പറയണം, ഏത് വിഷയത്തെ സംബന്ധിച്ച് അഭിപ്രായം പറയണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ.
ഞാൻ ഈ സമയം വരെ ഞാൻ ഈ സമയം വരെ.
സോറി, ആ വിഷയത്തിലെ എൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ആ ഇസ്രായേൽ വിഷയത്തില് കൃത്യമായി ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ ഇസ്രായേൽ സ്ത്രീയാണ് ആക്രമിക്കപ്പെട്ടത്, ക്രൂരമായി പീഡനത്തിനിരയായി. അതേപോലെ തന്നെയായിരുന്നു തേക്കടിയിലും ഇതുപോലെ ഇസ്രായേൽ ദമ്പതികളെ ആക്ഷേപിച്ച ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ രണ്ട് സംഭവവും ഞാൻ പറഞ്ഞു എന്നത് ശരിയാണ്. പക്ഷെ ഞാൻ കമ്പയർ ചെയ്ത് സംസാരിച്ചിട്ടില്ല. നമുക്ക് കേൾക്കാം അത്. ആ വീഡിയോയുടെ എൻ്റെ ടൈറ്റിൽ ഇതായിരുന്നു: ഇസ്രായേലി വനിതയെ ബലാത്സംഗം ചെയ്ത രണ്ടിനെയും പൊക്കി. ഞാൻ അവരുടെ മതം പറഞ്ഞിട്ടില്ല, അവരുടെ പേര് കിട്ടാത്തത് കൊണ്ട് പറഞ്ഞിട്ടില്ല, അവരുടെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. അയാളും പറയുന്നു ഞാൻ അവരുടെ പേരും പറഞ്ഞിട്ടില്ല. അപ്പൊ അവരുടെ അവരുടെ പേര് ഹൈന്ദവ നാമമായതുകൊണ്ട് ഞാനത് പറയണമായിരുന്നു എന്ന്. ഞാനിത് ഇത് സംഭവിച്ച അന്ന് തന്നെ ഇന്നലെ ചെയ്ത വീഡിയോ ആണ്. ഇന്നാണിപ്പോൾ അവരുടെ പേര് പുറത്തു വന്നത്. അപ്പൊ നമ്മൾ എന്ത് പറയണം എന്ന് ഇവരങ്ങ് തീരുമാനിക്കുവാണ്. ഇവരാണത് തീരുമാനിക്കുന്നത്. ഞാൻ ആ വിഷയം ഇങ്ങനെയാണ് പറഞ്ഞത്. നോക്കി.
കർണാടകയിൽ കൂട്ടബലാത്കാരത്തിനിരയായി ഇസ്രായേൽ വിനോദസഞ്ചാരിയും ഹോം സ്റ്റേ ഉടമസ്ഥയും എന്ന വാർത്തയാണ് ഇന്ന് നമ്മൾ ആദ്യം കേൾക്കുന്നത്.
വ്യാഴാഴ്ച രാത്രി ബാംഗ്ലൂരിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള കൊപ്പലിലാണ് ഈ സംഭവം അരങ്ങേറുന്നത്. കൊപ്പലിലെ ഒരു കനാലിനടുത്ത് രാത്രി പതിനൊന്ന് മുപ്പതിന് നക്ഷത്രങ്ങളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി എത്തിയതായിരുന്നു ഇവർ രണ്ടംഗ സംഘം. അമേരിക്കയിൽ നിന്നുള്ള ഡാനിയേൽ, മഹാരാഷ്ട്രക്കാരനായ പങ്കജ്, ഒഡീഷയിൽ നിന്നുള്ള ബിബാഷ് എന്നിവരും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. ഇവരെല്ലാവരും കനാലിലേക്ക് ഇവരൊക്കെ കനാലിലേക്ക് തള്ളിയിട്ടു. എന്നിട്ട് മൂന്ന് പേർ ചേർന്ന സംഘം ഇസ്രായേൽ വനിതയെയും ഹോം സ്റ്റേ ഉടമയെയും ബലാത്സംഗത്തിനിരയാക്കി. ഇതിൽ ബിബാഷിനെ ഇതുവരെ കനാലിൽ നിന്നും കണ്ടെത്താൻ പോലും സാധിച്ചിട്ടില്ല. ഡാനിയേലും പങ്കജും നീന്തി രക്ഷപ്പെട്ടു. സനാപൂരിനടുത്ത് വെച്ച് മൂന്ന് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും ഉൾപ്പെടെ അഞ്ചു പേരാണ് ആക്രമിക്കപ്പെട്ടത്. അവരിൽ രണ്ടു പേർ വിദേശികളാണ്. ഒരു അമേരിക്കക്കാരനും മറ്റൊരാൾ ഇസ്രായേലിൽ നിന്നുള്ള സ്ത്രീയുമാണ്. രണ്ട് സ്ത്രീകളെ ബലാത്കാരത്തിന് ഇരയാക്കിയെന്നും മർദ്ദിച്ചു എന്നുമാണ് പരാതിയിൽ പറയുന്നത്. Koppal police superintendent Ram L Arasiddi ഇതെല്ലാം വ്യക്തമാക്കുന്നു മാധ്യമങ്ങളോട്.
പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും രണ്ട് പ്രത്യേക സംഘങ്ങൾ കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അത്താഴത്തിന് ശേഷം താനും നാല് അതിഥികളും തുംഗഭദ്ര ലെഫ്റ്റ് ബാങ്ക് കനാലിനടുത്ത് നക്ഷത്ര നിരീക്ഷണം നടത്തുന്നതിനിടയിൽ പ്രതികൾ ബൈക്കിലെത്തി ഉപദ്രവിക്കുകയായിരുന്നു എന്നാണ് ഇരുപത്തിയൊൻപതുകാരിയായ ഹോം സ്റ്റേ ഉടമ നൽകിയ പരാതിയിൽ പറയുന്നത്. പെട്രോൾ എവിടെ നിന്ന് കിട്ടും എന്നാണ് ആദ്യം അന്വേഷിച്ചത്. അവർ പിന്നീട് വിനോദസഞ്ചാരികളിൽ നിന്ന് പണം ആവശ്യപ്പെട്ടു. പണം നൽകില്ല എന്ന് പറഞ്ഞപ്പോൾ വിനോദസഞ്ചാരികളെ ആക്രമിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. പിന്നീട് അവർ ബൈക്കിൽ തന്നെ രക്ഷപ്പെട്ടു എന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഇസ്രായേൽ വനിതയും ഹോം സ്റ്റേ ഉടമയും ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരികയാണെന്നും ആവശ്യമെങ്കിൽ അവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുമെന്നും പോലീസ് വ്യക്തമാക്കി. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂട്ടബലാത്സംഗം, കവർച്ച എന്നീ കുറ്റങ്ങൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിദേശികളിൽ നിന്ന് പണം തട്ടുന്നതിന് വേണ്ടിയും നമ്മുടെ രാജ്യക്കാരാണ്.
ഞാന് അതേപോലെ തന്നെ അവിടെ നടന്ന സംഭവങ്ങൾ വാർത്തയായത് മനസ്സിലാക്കി ഞാൻ അങ്ങനെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത വിഷയമാണ് പറഞ്ഞത്. ഞാൻ ഇതിനകത്ത് എവിടെയെങ്കിലും മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ മതത്തെ ഇതിനകത്ത് എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഇവർക്ക് എന്തെങ്കിലും പറയണം, അതിനുവേണ്ടി പറയുന്നതാണ്. നന്ദി.